രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുടിയേറ്റ സംവിധാനം മെച്ചപ്പെടുമോ അതോ കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുമോ എന്നാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾക്കും വിദ്വേഷത്തിനും പ്രതികൂല മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കുമെന്നാണ് പ്രവചനം. കുടിയേറ്റത്തെ എതിർക്കുന്നവർ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ എത്ര പേരെ നാടുകടത്തി, എത്ര കുടുംബങ്ങളെ വേദനിപ്പിച്ചു എന്നതിനെക്കുറിച്ച് സംസാരിക്കും. ഇതവരുടെ അണികളെ സന്തോഷിപ്പിക്കാനാണ്. ഡെമോക്രാറ്റുകൾ ഇതിനെ പ്രതിരോധിക്കാൻ തയ്യാറാണോ എന്നത് ഒരു പ്രധാന ചോദ്യമാണ്. എന്നാൽ യു എസിലെ അഭിഭാഷകൻ ചാൾസ് എച്ച് കുക്ക് പറയുന്നത് ഡെമോക്രാറ്റുകൾ പ്രതിരോധിക്കാൻ തയ്യാറല്ല എന്നാണ്. വിസ ഫീസിലോ പ്രോസസ്സിംഗ് സമയത്തിലോ ഉടൻ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്ത വർഷത്തെ എച്ച് വൺ ബി നറുക്കെടുപ്പിന് മുമ്പ് ഈ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എച്ച് വൺ ബി വിസ സംബന്ധിച്ച് സർക്കാർ അപേക്ഷകൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കും. ജോലി യഥാർത്ഥത്തിൽ ഒരു സ്പെഷ്യാലിറ്റി ജോലിയാണെന്ന് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യമായ തെളിവുകൾ നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ജോലിക്ക് ആവശ്യമായ കൃത്യമായ ഡിഗ്രി ഇല്ലെങ്കിൽ നിങ്ങളുടെ വിസ അപേക്ഷ നിരസിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എളുപ്പമുള്ള കാലം കഴിഞ്ഞു. ബിസിനസ് ഡിഗ്രി ഉള്ള ഒരാൾക്ക് ഒരു ഗ്യാസ് സ്റ്റേഷൻ മാനേജ് ചെയ്യാൻ എച്ച് വൺ ബി ലഭിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ആ കാലം കഴിഞ്ഞു. ഇപ്പോൾ ഒരു സാധാരണ ബിസിനസ് ഡിഗ്രിക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ എച്ച് വൺ ബി വിസ ലഭിക്കില്ല. ഒരു എം ബി എ ഡിഗ്രി പോലും മതിയാകുമോ എന്ന് ഉറപ്പില്ലെന്നാണ് ചാൾസ് എച്ച് കുക്ക് പറയുന്നത്. നിലവിലെ ഭരണകൂടം ചില നിയമങ്ങൾ ഇതിനകം കർശനമാക്കിയിട്ടുണ്ട്. ഇത് ഭാവിയിലെ ഒരു ഭരണകൂടത്തിന് കാര്യങ്ങൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കർശനമാക്കുന്നത് ബുദ്ധിമുട്ടാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് കുടിയേറ്റത്തെ എതിർക്കുന്നവർ തങ്ങളുടെ നിലപാടുകൾ ശക്തമായി ഉയർത്തിക്കാട്ടും. കൂടുതൽ ആളുകളെ നാടുകടത്തുന്നതിലൂടെ അവർ തങ്ങളുടെ അണികളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. ഡെമോക്രാറ്റുകൾക്ക് ഇതിനെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നത് കണ്ടറിയണം. നിലവിലെ സാഹചര്യത്തിൽ അവർ വേണ്ടത്ര തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ലെന്നാണ് ചാൾസ് കുക്ക് പറയുന്നത്. വിസ നടപടിക്രമങ്ങളിലും മാറ്റങ്ങൾ വരാം. വിസ ഫീസിലോ അപേക്ഷകൾ തീർപ്പാക്കുന്നതിലോ കാലതാമസം നേരിടാം. അടുത്ത വർഷത്തെ എച്ച് വൺ ബി വിസ നറുക്കെടുപ്പിന് മുമ്പായി ഈ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എച്ച് വൺ ബി വിസ അപേക്ഷകൾ ഇപ്പോൾ കൂടുതൽ കർശനമായി പരിശോധിക്കപ്പെടും. യഥാർത്ഥ സ്പെഷ്യാലിറ്റി ജോലികൾക്ക് മാത്രമായിരിക്കും ഈ വിസ അനുവദിക്കുക. ജോലിക്കാവശ്യമായ കൃത്യമായ യോഗ്യതയില്ലെങ്കിൽ വിസ നിഷേധിക്കപ്പെടാം. മുൻകാലങ്ങളിൽ ബിസിനസ് ഡിഗ്രി പോലുള്ള യോഗ്യതകൾക്ക് എച്ച് വൺ ബി വിസ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം എളുപ്പ വഴികളില്ല. ഒരു സാധാരണ ബിസിനസ് ഡിഗ്രിക്ക് പോലും എച്ച് വൺ ബി വിസ ലഭിക്കാൻ സാധ്യതയില്ല. ഒരു എം ബി എ ഡിഗ്രിക്ക് പോലും ഇത് സാധ്യമാകുമെന്ന് ചാൾസ് കുക്ക് സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും നിലവിലെ ഭരണകൂടം കൊണ്ടുവന്ന കർശനമായ നിയമങ്ങൾ ഭാവിയിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നത് ഒരു പരിധിവരെ തടയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം U S government shut down ഒരു മാസം പിന്നിടുമ്പോൾ അത് രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. യു എസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു പ്രതിസന്ധി അപൂർവമാണ്. ഫെഡറൽ ജീവനക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. ഗവൺമെന്റ് ഷട്ട്ഡൗണിന്റെ ഏറ്റവും നേരിട്ടുള്ള പ്രത്യാഘാതം ഫെഡറൽ ജീവനക്കാരെയാണ് ബാധിക്കുന്നത്. ഏകദേശം ഏഴ് ലക്ഷത്തിലധികം ജീവനക്കാരെ ശമ്പളമില്ലാതെ വീട്ടിലിരിക്കാൻ നിർബന്ധിതരാക്കുകയോ ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ നിർബന്ധിതരാക്കുകയോ ചെയ്യുന്നുണ്ട്. ഈ ജീവനക്കാരുടെ കുടുംബ ബജറ്റുകൾ തകിടം മറിഞ്ഞ അവസ്ഥയാണ്. ഭവന വായ്പ അടയ്ക്കുന്നതിനും മറ്റടിസ്ഥാന ആവശ്യങ്ങൾക്കും ജീവനക്കാർ ബുദ്ധിമുട്ടുകയാണ്. സ്നാപ്പ് പോലുള്ള ആവശ്യ ഭക്ഷ്യ സഹായ പദ്ധതികളുടെ ഫണ്ടിംഗ് നവംബർ ഒന്ന് മുതൽ നിൽക്കുമെന്നാണ് മുന്നറിയിപ്പ്.